ആ സദ്ഗുരു ശരണം ചേട്ടാ. ആ എന്തോ അത് 1983 1983 നവംബർ 5 വിശ്വസാംസ്കാരിക നവോത്ഥാന കേന്ദ്രം എന്ന സംഘടനയ്ക്ക് നാമകരണം നൽകി. ഗൃഹസ്ഥാശ്രമികൾക്ക് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഗുരു സംഘടന കൽപ്പിച്ച് അനുവദിച്ചരുളിയ ഒരു ദിവസം. പിന്നീട് ആ തുടർന്ന വർഷങ്ങളിലൊക്കെ ആ സാംസ്കാരിക ദിനമായിട്ട് ആചരിക്കാൻ വേണ്ടി ഗുരു അനുവദിച്ച ഒരു ദിവസം. അതെ അതെ, അത് കലിയുഗ ധർമ്മത്തെ സംസ്ഥാപനം ചെയ്യുക എന്നതായിരുന്നല്ലോ ഗുരുവിൻ്റെ ജന്മലക്ഷ്യ ദൗത്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജന്മദൗത്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ കലിയുഗ ധർമ്മ സംസ്ഥാപനം കാലാന്തര ഗുരുവിലൂടെ കിട്ടിയ ആശയത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന ഗൃഹസ്ഥന്മാരുടെ സാംസ്കാരിക സംഘടന, മഹാഗുരുവിലൂടെ കിട്ടിയ ആ ജ്ഞാനമാർഗത്തെ വിളംബരം ചെയ്ത സംഘടനയാണല്ലോ. ഗുരുവിനെ വിളംബരം ചെയ്ത സംഘടനയാണ്. ഗുരുവാക്കിനെ തെറ്റിക്കാതെ പ്രാർത്ഥനാപൂർവ്വം പ്രവർത്തിച്ച ആ ത്യാഗികളായ ആ ആദ്യകാല പ്രവർത്തകരെ ഈ സാംസ്കാരിക ദിനത്തിലും നമ്മൾ സ്മരിക്കുകയും അവരെ ആദരിക്കുകയും ഒക്കെ ചെയ്യേണ്ടതുണ്ട്. അവർ ആദ്യകാല കർമ്മകർത്താക്കളായിരുന്നല്ലോ. അവരുടെ നിഷ്കളങ്ക സങ്കല്പങ്ങളുടെ കർമ്മഫലം കൂടിയായിരുന്നു 1999 വരെയുള്ള ആശ്രമ പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ആശയവ്യാപനത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. ആദ്യകാലങ്ങളിൽ എതിർപ്പുകളും പ്രത്യക്ഷത്തിലുള്ള ആ ഒരു സംഘടിതമായ എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറിയിട്ട് ആശയത്തിന് സ്വീകാര്യത ഉണ്ടാക്കിയതിൻ്റെ പിന്നിൽ ഈ ആദ്യകാല കർമ്മകർത്താക്കളുടെ കർമ്മവും പ്രാർത്ഥനയും സങ്കല്പവും ഒക്കെ ഉണ്ടായിരുന്നതാണല്ലോ. അപ്പോൾ ആ മഹാഗുരുവിൽ കൂടി കിട്ടിയ ജ്ഞാനമാർഗത്തിൽ മൂന്ന് വഴികളാണല്ലോ: പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക, സമർപ്പിക്കുക. ഈ പൂർവ്വജന്മങ്ങൾ ചെയ്തു പോയ ദോഷകർമ്മങ്ങൾ മൂലം വന്ന കർമ്മദോഷത്തെ മറുകർമ്മം കൊണ്ട് വേണം, അല്ലെങ്കിൽ സൽക്കർമ്മങ്ങൾ കൊണ്ട് വേണം നിവർത്തിക്കണം. അത് അങ്ങനെ പ്രാർത്ഥനയോടും സങ്കല്പത്തോടും കൂടി ആവർത്തിച്ച് നിവർത്തിക്കുമ്പോഴാണല്ലോ ആ ജീവനിൽ പറ്റിപ്പിടിച്ച ദോഷകർമ്മം മൂലമുണ്ടായിട്ടുള്ള കർമ്മദോഷങ്ങൾ മാറുന്നത്. ആ ദോഷകർമ്മങ്ങൾ മാറുന്ന അവസ്ഥയിലേക്ക് ജീവൻ പരിവർത്തനപ്പെടുകയും ആ ദോഷാവസ്ഥകൾ മാറുമ്പോൾ ആ കർമ്മത്തിൽ കൂടി ധർമ്മവും ആ ഭാഗ്യവും പുണ്യവും നന്മയുമൊക്കെ കിട്ടുക എന്ന് പറയുന്ന ലക്ഷ്യം കൂടി ഈ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ അറിയാത്ത ഒന്നായി ഗുരുവിൻ്റെ സങ്കല്പമായി ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു പരമ സത്യമാണ്. അതിനെയാണ് ഇന്ന് വഴിയടച്ച് നിർത്തിയിരിക്കുന്നത്, അല്ലേ? അപ്പോൾ ആദ്യം വ്യക്തിയും കുടുംബവും അതോടെ സമൂഹവും ലോകവും ശുദ്ധീകരിക്കാൻ വേണ്ടി ഒരു കർമ്മ വഴിയായിരുന്നല്ലോ അത്. അപ്പോൾ ആ ഒരു സംഘടനാ പ്രവർത്തനത്തിലൂടെ സത്യത്തിൽ ഓരോ വ്യക്തിക്കും വീടിനുമൊക്കെ വന്നു ചേർന്നിരുന്നത് ആ ഒരു ഗുരുകാരുണ്യം കൂടി ആയിരുന്നു എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഗൃഹസ്ഥന് പ്രാർത്ഥിക്കുവാനും ഗൃഹസ്ഥന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാനും ഒക്കെയുള്ള ഒരു വഴിയാണ് ഇന്ന് നമുക്ക് ഇല്ലാതായിരിക്കുന്നത്. അതെ അതെ അതെ, സംശയം തിരിക്കുന്നു. അതായത് ഈ സംഘടനകളെല്ലാം ഗുരു കൽപ്പിച്ച് അനുവദിച്ചതാണ്. അങ്ങനെ ഗുരു കൽപ്പിച്ചനുവദിച്ച സംഘടനകൾ പ്രവർത്തിക്കുമ്പോൾ അതിനകത്ത് ചെയ്യുന്ന ഏറ്റവും ചെറിയ കർമ്മവും ഗുരു ശുശ്രൂഷ തന്നെയാണ്, ഒരു സംശയമില്ല. അല്ല ചേട്ടാ, ലോകത്തിൽ ഏതെങ്കിലും ഒരു സംഘടനാ പ്രവർത്തനം കൊണ്ട് സ്വന്തം ജീവന് നന്മയുണ്ടാകുന്നുവെങ്കിൽ അത് ഗുരുകൽപ്പിതമായിട്ടുള്ള ഗുരു കൽപ്പിച്ചനുവദിച്ച ഈ സംഘടന ആശ്രമ സംഘടനാ പ്രവർത്തനമായിരുന്നല്ലോ. ഇന്നെന്താ സ്ഥിതി? ഒരു മനുഷ്യപ്പിറവി ഉണ്ടായാൽ, അതായത് ആണോ പെണ്ണോ ആയിക്കോട്ടെ, ഇനി ഏത് പ്രായത്തിലാണോ ആ ഗുരുവിനെ അറിഞ്ഞ് വിശ്വാസിയാകുന്ന ആ പ്രായത്തിൽ പ്രവർത്തിക്കാനായാണ് ഗുരു ആ സംഘടനകളെ കൽപ്പിച്ച് അനുവദിച്ചത്, അല്ലേ? ഒരു കൊച്ചുകുട്ടികൾക്കാണെങ്കിൽ ഗുരുകാന്തി മുതൽ ശാന്തിമഹിമ, ഗുരുമഹിമ, ഇല്ലേ? അമ്മമാരായി കഴിഞ്ഞാൽ വിവാഹിതരായി അമ്മമാരായി കഴിഞ്ഞാൽ മാതൃമണ്ഡലം, ഇനി പുരുഷന്മാർ വിവാഹം കഴിഞ്ഞ് ഗൃഹസ്ഥന്മാരെ കഴിഞ്ഞാൽ വിശ്വസാംസ്കാരിക നവോത്ഥാന കേന്ദ്രം, ഇല്ലേ?
ഇനി അതല്ല, അവർക്ക് സന്യാസ വൃത്തിയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നതെങ്കിലോ അവർക്ക് പ്രവർത്തിക്കാനായിട്ട് സന്യാസിമാരുടെ സംഘടനയായിട്ടുള്ള Gurudharma Prakash Sabha. അപ്പോൾ ഗൃഹസ്ഥാശ്രമിയും സന്യാസിയും പരസ്പരം താങ്ങും തണലുമായി ആ തെറ്റ് തിരുത്തി, സന്യാസിക്ക് തെറ്റ് പറ്റിയ ഗൃഹസ്ഥനാണ് തിരുത്തേണ്ടെന്ന് ഗുരു പറഞ്ഞിട്ടുണ്ട്, ഗൃഹസ്ഥന് പറ്റിയ സന്യാസിയും ഇല്ലേ? അങ്ങനെ പരസ്പര പൂരകങ്ങളായി ഗുരുമാർഗത്തെ തെറ്റുകൂടാതെ മുൻപോട്ട് കൊണ്ടുപോകാനായി ഗുരു കൃത്യമായ വ്യക്തമായ, അല്ലെ ലോകത്തിൽ ഒരു പ്രസ്ഥാനത്തിനില്ലാത്ത ഒരു ഭരണ സംവിധാനം ഗുരു ബൈലോയെ കൽപ്പിച്ച് അനുവദിക്കുകയും ചെയ്തില്ലേ? അങ്ങനെ ഒരു ഭരണ സംവിധാനം ലോകത്ത് എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ? എത്ര നല്ല ഭരണമാണ് കാഴ്ചവെക്കുന്നതെങ്കിലും ഒരു വർഷ കാലയളവ് 4 സന്യാസിമാരും അതിനാനുപാതികമായ ഗൃഹസ്ഥന്മാരും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഭരണ സംവിധാനം. അപ്പൊ എന്താ അവിടെ സ്ഥിതി? എല്ലാവർക്കും ആ അവസരങ്ങൾ കിട്ടുന്നു അല്ലെ? എല്ലാ സന്യാസിമാർക്കും ഒരു അവസരങ്ങൾ ഉണ്ടാകുന്നു അല്ലേ? അപ്പോൾ ആ എല്ലാവർക്കും എല്ലാം കിട്ടുക എന്ന് പറയുന്ന ആ ഒരു ഗുരുവാണി അല്ലെങ്കിൽ ആ ഒരു അവസ്ഥാവിശേഷത്തിന് വഴി തുറന്നു കിട്ടുകയും ചെയ്യുന്നു. ഗുരുവിന്റെ ദേഹവിയോഗശേഷം ഉണ്ടായിട്ടുള്ള അപജയത്തിന്റെ അടിസ്ഥാന പ്രശ്നം അത് തന്നെ ആണെന്ന് നമ്മൾ ഇപ്പോഴല്ലേ തിരിച്ചറിയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു സമയത്ത് ഈ നവംബർ 5 എന്ന് പറയുന്ന സാംസ്കാരിക ദിനത്തിൽ നമുക്ക് ഇതിനെ ഒന്ന് സ്മരണ പുതുക്കുക, ഒന്ന് പ്രാർത്ഥിക്കുക എന്നല്ലാണ്ട് ഇവിടെ നമുക്കിപ്പോൾ എന്താണ് ഒരു സംഘടനാ പ്രവർത്തനമായിട്ട് ചെയ്യാൻ കഴിയുക? അല്ല, ഈ സാംസ്കാരിക ദിനമെന്ന് പറയുന്നത് ആശ്രമത്തിന്റെ നാൾ വഴികളിൽ അല്ലെങ്കിൽ ആശ്രമത്തിന്റെ വിശേഷ ദിവസങ്ങളിൽ എത്രയോ പ്രാധാന്യം കുറഞ്ഞ ദിവസമായിട്ട് നമുക്ക് തോന്നും. പക്ഷെ എത്രയോ പ്രാധാന്യമുള്ള ദിവസങ്ങളെ തന്നെ പൈശാചികം വിഴുങ്ങിയിരിക്കുന്നു ഇല്ലേ? ഗുരു എന്തിനാണ് വന്നത്? ഗുരു ജന്മദൗത്യം എന്തായിരുന്നു? ഈ കലിയുഗ ധർമ്മത്തെ, ഏക ദൈവ വിശ്വാസത്തെ അല്ലേ ആ അവിടെ സംസ്ഥാപനം ചെയ്തെടുക്കുക എന്ന് പറയുന്ന ഒന്നായിരുന്നു ഗുരുവിലൂടെ നമുക്ക് കിട്ടിയത്. അല്ലെങ്കിൽ ഗുരുവിലൂടെ ഈ ലോകത്തിന് എന്താണ് കിട്ടിയത്, ഗുരുവിന്റെ കോൺട്രിബ്യൂഷൻ എന്താണ് എന്ന് ഈ പരമ്പരയ്ക്ക് പുറത്തുള്ള ഒരാൾ ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയുന്നത് എന്താണ്? അന്ന് വരെ ഉണ്ടായിരുന്ന ആ ഒരു യുഗധർമ്മം തെറ്റിയുള്ള ആരാധനാ സമ്പ്രദായങ്ങളെ മാറ്റി ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നത് ഇല്ലേ, ആ താമരയെങ്കിൽ ഓങ്കാരം എന്ന് പറയുന്ന ഒന്ന് ഇവിടെ ഗുരു നമുക്ക് പ്രാണപ്രതിഷ്ഠയെ, ഗുരുവിന്റെ പ്രാണപ്രതിഷ്ഠയെ നമുക്ക് ചെയ്തു തന്നു ഇല്ലേ? ആ ഗുരു ചെയ്തു വെച്ച പ്രാണപ്രതിഷ്ഠയുടെ ആ പ്രതിഷ്ഠാ വാർഷികം എന്ന് പറയുന്നത് എത്ര വലുതായ ഒരു കർമ്മമാണ് അല്ലേ? അതിനുശേഷം ഗുരുവിന്റെ ശാരീരിക സ്ഥിതിക്കുണ്ടായ ഒരു അവസ്ഥ നമുക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ ആ ഒരു ദിവസത്തിന് പോലും ഇപ്പൊ നമുക്കറിയാം, ഒരു സാധാരണ ഒരു ആരാധനാ സമ്പ്രദായങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള സംഗതികൾ എടുത്ത് പരിശോധിച്ചാൽ പോലും അവിടുത്തെ ആ ഒരു ദിനത്തിന് വലിയ പ്രാധാന്യം കൊടുക്കും. അതുപോലും വിസ്മൃതിയിലേക്ക് ആഴ്ത്തുന്ന, അല്ലെങ്കിൽ ഗുരുവുമായി ബന്ധപ്പെട്ട സകലതിനെയും, സകല ഗുരുവുമായി ബന്ധപ്പെട്ട സ്ഥാവര ജംഗമ വസ്തുക്കളായിക്കൊള്ളട്ടെ, ഗുരുവുമായി ബന്ധപ്പെട്ട സകലതിനെയും, എന്തിന് ഗുരുവിന്റെ ചിത്രങ്ങൾ പോലും, ആ ചിത്രങ്ങൾ മാറ്റി എന്തിനാണ് ഛായാചിത്രം ഉണ്ടാക്കുന്നത്? ഗുരുവിന്റെ ഒറിജിനൽ ഫോട്ടോകൾ നിലനിൽക്കെ, ഗുരുവിന്റെ ഒറിജിനൽ രൂപം നിലനിൽക്കെ അത് മാറ്റിയിട്ട് രേഖാചിത്രങ്ങളും ഛായാചിത്രങ്ങളുമാക്കി മാറ്റുന്നത് എന്തിനാണ്? അവിടെ ആത്മീയ സങ്കല്പങ്ങൾ മാറുകയാണ്. അവിടെ രൂപം, അവിടെ ആ ഒരു ഛായ മാത്രമേ ഉള്ളൂ ഗുരുവിൻ്റെ. അപ്പോൾ അവിടെ വന്ന് നമസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഗുരുവിൻ്റെ കാരുണ്യം പൂർണ്ണ തോതിൽ അല്ലെങ്കിൽ പൂർണ്ണമായൊരു രീതിയിൽ ഗുരുവിൻ്റെ സ്നേഹവും വാത്സല്യവും കാരുണ്യവും കിട്ടരുത് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആ ഗുരുവിൻ്റെ ആ കാരുണ്യം കിട്ടുന്നതിലേക്കുള്ള വഴി അടച്ചു കളയുന്ന ഒന്നാണോ ഇവർ ചെയ്തു വെക്കുന്നത്, ഇവർ സങ്കല്പത്തിൽ ചെയ്തു വെക്കുന്നത്? സകലത് ഇളക്കി മറിക്കുന്നില്ലേ?
ഇല്ലേ? എവിടെയാണ് ഇവർ കയറി കൈവയ്ക്കാത്തത്? സകല ബ്രാഞ്ചാശ്രമങ്ങളിലെയും പ്രതിഷ്ഠകൾ അവരുടേതായ സങ്കല്പത്തിൽ ഇളക്കി ചെയ്യുന്നില്ലേ? ഗുരുവിൻ്റെ ഫോട്ടോകൾ മാറ്റിയിട്ട് അവ ഛായാചിത്രങ്ങൾ വെക്കുന്നില്ലേ? പുതിയ ആളുകളെ കൊണ്ട് വരപ്പിക്കുന്നില്ലേ? ഈ വരയ്ക്കുമ്പോൾ ഇയാളിൽ പ്രവർത്തിക്കുന്ന സൂക്ഷ്മമെന്ന് പറയുന്ന സങ്കല്പം എന്തായിരിക്കും? ഇയാളിൽ എന്തായിരിക്കും പ്രവർത്തിപ്പിക്കുന്നത് ഇവർ? ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഗുരുവുമായി ബന്ധപ്പെട്ട ആ സകല കാര്യങ്ങളെയും എടുത്തു മാറ്റുകയും ഗുരുവിനെ സ്മരണ തന്നെ ഇല്ലാതാക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് എന്ത് സാംസ്കാരിക ദിനം? അതാണ് നമുക്ക് പറയാനുള്ളത്. ആ തരത്തിൽ നമ്മൾ നോക്കുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നത്. അപ്പൊ പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമുക്ക് അറിയുന്ന ആത്മബന്ധുക്കൾ എത്ര പേരുണ്ടോ, ഗുരുവിന്റെ ആശയം വിട്ട് ഒരാൾ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അത്തരം കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ പോവുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ല, ഇതിനകത്ത് മനസ്സിലാക്കാത്ത ഒരു കാര്യമെന്ന് പറയുന്നത് ഗുരുരൂപം എങ്ങനെയാണ് മാറുന്നത്? ഗുരുവിൻ്റെ ആ ജന്മ ലക്ഷ്യം അല്ലെങ്കിൽ ഗുരു വന്ന് പിറവി എടുത്തതിൻ്റെ പിന്നിൽ എത്രയോ കാലങ്ങളായി, എത്രയോ യുഗങ്ങളായി, എത്രയോ മഹാത്മാക്കൾ തപിച്ച് വേദനിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഗുരു വന്ന് ജന്മമെടുത്തത് ഇല്ലേ? ആ ഗുരു വന്ന് ജന്മമെടുക്കുമ്പോൾ ഗുരുവിൻ്റെ ഓരോ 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 ഫീച്ചേഴ്സും, ഗുരുവിൻ്റെ ഓരോ ഫീച്ചേഴ്സും എന്ന് പറയുന്നത് അതിന് കൃത്യമായ അളവ് ദൈവനിശ്ചയപ്രകാരം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതും ആ ഗുരുവിൻ്റെ കൃത്യമായിട്ടുള്ള ആ രൂപത്തിൽ ഗുരുവിൻ്റെ ഒരു ചിത്രം വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഒരു കനിവും, അല്ലെങ്കിൽ ഗുരുവിൻ്റെ ആ ഒരു രൂപം വരുമ്പോൾ തന്നെ അവിടുത്തെ പ്രകൃതി എന്ന് പറയുന്നത് എത്രത്തോളം മാറുന്നു എന്ന് പറയുന്നു. ഗുരുവിനെ ഒരു കൃത്യമായൊരു ഫോട്ടോ വെച്ചിട്ട് ഗുരുവിനെ അഖണ്ഡനാമം പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അവിടെ എന്താണ് പ്രകൃതിയിൽ പരിവർത്തനം ഉണ്ടാകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ ആൾക്കാരാണല്ലോ പരമ്പരയിൽ എത്രയോ സ്ഥലങ്ങളിൽ. ആ സ്ഥാനത്ത് വന്നിട്ട് ആ ഗുരുവിൻ്റെ ഒരു ഛായ മാത്രമുള്ള ചിത്രം എന്തിനാണ് വയ്ക്കുന്നത്? അപ്പോൾ യഥാർത്ഥ ഗുരുവിനെ മറയ്ക്കുകയും യഥാർത്ഥ ഗുരുകാരുണ്യം ആരിലേക്കും കിട്ടാതിരിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു പൈശാചിക വൃത്തി തന്നെയല്ലേ അത്? അതെന്താണ് മനസ്സിലാക്കാത്തത്? അപ്പോൾ ഈ പൈശാചിക ഉപകരണങ്ങൾ എങ്ങനെയാണോ മറ്റുള്ള മഹാത്മാക്കളുടെ പ്രസ്ഥാനങ്ങൾ അവരുടെ ദേഹവിയോഗശേഷം ആ അപജയമുണ്ടാക്കി ആ ആശയങ്ങളെ നശിപ്പിച്ചിട്ടുള്ളത്, അതിന് സെയിം ഡിറ്റോ തന്നെയല്ലേ ഇവിടെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗുരുവിൻ്റെ രൂപത്തെ തന്നെ മാറ്റുകയല്ലേ അവിടെ. അത് യഥാർത്ഥ ഗുരു. അപ്പോൾ ആ ഫീച്ചേഴ്സ് എല്ലാം പതുക്കെ പതുക്കെ മാറുന്നു ഇല്ലേ? ഗുരുവിൻ്റെ ഓരോന്നും ഇല്ലേ വരയ്ക്കുമ്പോൾ നമുക്കറിയാം, ഒരു ചിത്രം വരയ്ക്കുമ്പോൾ ഒരിക്കലും അതിന് തനതായ ഫോട്ടോ അല്ല തനതായിട്ടുള്ള ചിത്രവുമായിട്ട് എന്തായാലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ നമ്മൾ കാണാത്ത സങ്കല്പങ്ങളുണ്ട്. കാരണം ഗുരുവിൻ്റെ പർണശാല പൊളിച്ചത് മുതൽ എല്ലാ കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ അതിന് പിന്നിൽ അങ്ങനെയുള്ള വ്യക്തമായിട്ടുള്ള അജണ്ടകളുണ്ട്. ഇതിനകത്ത് വേറെ ഒരുപാടൊന്നും പറയേണ്ട കാര്യമില്ല. ഇതിനകത്ത് ഒറ്റ കാര്യമേ ഉള്ളൂ. ഈ ഇവിടെ എത്രയോ മഹാത്മാക്കളെ വന്നു. ആ മഹാത്മാക്കൾ കിട്ടിയ ആ ദൈവനിശ്ചയപ്രകാരമുള്ള വഴികളെ എല്ലാം എങ്ങനെയാണ് പൈശാചികം തച്ചുടച്ച് ഇല്ലാതാക്കി അതിൻ്റേതാക്കി മാറ്റിയിട്ടുള്ളത് എന്നുള്ളത്, ആ പൗരോഹിത്യത്തിൻ്റെ കൈപ്പിടിയിലാക്കി വിശ്വാസികളെ കുഞ്ഞാടുകളാക്കി വഴിതെറ്റിച്ചിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഒരു അവസ്ഥാവിശേഷം ഈ പരമ്പര തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വലിയ അപകടത്തിലേക്ക് തന്നെയാണ് പോവുക. അത് നമുക്ക് എത്രത്തോളം ഇപ്പോൾ കൊറോണയൊക്കെ മാറി പ്രളയമൊക്കെ മാറി ആ ഒരവസ്ഥ നിൽക്കുമ്പോൾ പ്രകൃതി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും നമുക്ക് പറയാൻ പറ്റുകയില്ല.
ഈ പിശാചിൻ്റെ എല്ലാ കാലത്തെയും പ്രവർത്തികളും ആഗ്രഹങ്ങളും എന്ന് പറയുന്നത് നമ്മളൊന്ന് ആലോചിച്ചാൽ ഗുരുവിലൂടെ കിട്ടിയ ആ ഗുരു പലപ്പോഴായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ച് പരിശോധിക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താ? പിശാചിൻ്റെ എല്ലാ കാലത്തെയും ആഗ്രഹം എന്ന് പറയുന്നത് ദൈവത്തിന് പകരം താൻ ആരാധിക്കപ്പെടണം, ദൈവത്തിന് വിശ്വാസികൾ കൊടുക്കുന്ന പ്രിവിലേജ് എല്ലാം തനിക്കും കിട്ടണം. എല്ലാ കാലത്തും ഇത് തന്നെയായിരുന്നു. അപ്പോൾ ദൈവനിശ്ചയപ്രകാരം വന്ന മഹാത്മാക്കളുടെ പരമ്പരകളിലെല്ലാം ഈ പൈശാചിക ഉപകരണങ്ങൾ നുഴഞ്ഞ് കയറി പ്രവർത്തിച്ച ചരിത്രം ഈ പരമ്പര അറിയണം. മനസ്സിലായില്ലേ? ഈ പാണന്മാരും പാണത്തികളും ആയിരിക്കുന്ന ന്യായീകരണ തൊഴിലാളികൾ പറഞ്ഞ് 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 അവരൊരു വശത്തൂടെ ഈ ആശയത്തെ തന്നെ വക്രീകരിക്കുക എന്ന് പറയത്തില്ല, അതിൻ്റെ ആശയത്തെ എടുത്ത് അല്ലെ അതിൻ്റെ കാമ്പെടുത്ത് കളയുക എന്ന് പറയില്ലേ, ആ തരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു അല്ലേ? ഒരു വശത്തുകൂടി എന്ന് പറയുന്നത് ഗുരുവിൻ്റെ ചിത്രമെന്ന് പറയുന്നത് ഗുരുവിൻ്റെ ഫോട്ടോയ്ക്ക് പകരം ഛായാചിത്രം വയ്ക്കുന്നു ഇല്ലേ? ഗുരു ഉപയോഗിച്ച സകല സ്ഥാവര ജംഗമ വസ്തുക്കളും നശിപ്പിക്കുന്നു, ഗുരുവിൻ്റെ വാണികൾ ഇല്ലാതാക്കുന്നു. അവിടെ പകരം എന്ന് പറയുന്ന ഗുരുവാണികൾ എന്ന പേരിൽ വായി തോന്നിയതൊക്കെ എഴുതി പിടിപ്പിക്കുന്നു, ഇല്ലെങ്കിൽ അപ്പ കാണുന്നത് ഇത് വെച്ചിട്ട് പറയുന്നു ഇല്ലേ? ഗുരുവിൻ്റെ പർണശാല എന്ന് പറയും എല്ലാ കാലത്തേക്കും ആരാധ്യമായി നിൽക്കുന്ന ഗുരു പർണശാലയും ഗുരു ചവിട്ടി നടന്ന മണ്ണടക്കം മാറ്റുന്ന ഈ അവസ്ഥകളിൽ ഈ പരമ്പര ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ എന്താണ് വരാൻ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. അതെ അതെ, അതിനകത്തിപ്പോൾ ഈ ഗുരുവിനെ കണ്ടവരും കാണാത്തവരും എന്ന തരത്തിലൊക്കെയുള്ള ഒരുപാട്, അതായത് ഗുരുവിനെ കണ്ട ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ വേറൊരു തരത്തിൽ അവരെ ഒന്നുമല്ലാതാക്കി മാറ്റും. ഇനി ഗുരുവിനെ കാണാത്തവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അയോഗ്യനാണ്, അവൻ പ്രശ്നം കൽപ്പിക്കും, മാറി നിൽക്കുന്ന തരത്തിൽ അവർ അയോഗ്യതയായിട്ട് ഗുരുവിനെ കണ്ടിട്ടില്ല എന്ന് പറയുന്നു. ഈ പറയുന്ന ഈ ആളുകൾക്ക് അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്ത് ഒറ്റക്കാരെ ചോദിക്കുന്നുള്ളൂ. 1999 മെയ് 6 ഗുരു ദേഹവിയോഗം മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ഇവരെന്താ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? ഞാൻ നിങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നില്ല. ഗുരുവാക്കല്ലേ? സകലത്തിലും സകലതുമായി നിൽക്കുന്നു. സകല പ്രകാശങ്ങൾക്കും അപ്പുറമുള്ള പരമപ്രകാശത്തിന്റെ സ്വയം പ്രകാശിത അവസ്ഥയ്ക്ക് കാരണമായിരിക്കുന്ന ആ ആദ്യ സങ്കല്പമായി ഗുരു ഉണ്ടിവിടെ. ഗുരുവിനെ കണ്ടിട്ടും കേട്ടിട്ടും തൊട്ടിട്ടും മനസ്സിലാകാത്ത ആളുകളോട് ഇതിന്റെ ആത്മീയവശം എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? മഹാത്മാവായ യേശുക്രിസ്തു പറഞ്ഞു, കണ്ടറിഞ്ഞവരേക്കാൾ കാണാതെ അറിഞ്ഞവർ അവരെത്രയോ ഭാഗ്യവാന്മാർ എന്നൊരു വാക്കുണ്ടല്ലോ. ഈ ആളുകളോട് നമുക്കൊന്നേ പറയാനുള്ളൂ, യേശുക്രിസ്തു പറഞ്ഞ ആ വചനം തന്നെ, വഹിപ്പാനുള്ള ശേഷിയില്ല, അതുകൊണ്ട് പറയുന്നില്ല, അത്രേ ഉള്ളൂ. ഗുരു പറഞ്ഞു, 75-ന് ശേഷം ജനിച്ച ഓരോ 12 വർഷം കഴിയുമ്പോഴും ജനിക്കുന്ന, 73-ന് ശേഷം ഓരോ 12 വർഷം കഴിയുമ്പോഴും ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ, ആ ജനിക്കുന്ന ആ ജീവാത്മാക്കളുടെ ജീവന്റെ കാലിബർ, ശേഷി, പ്രാപ്തി ഒക്കെ ഗുരു പറഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടും തൊട്ടിട്ടും കേട്ടിട്ടും അറിയാത്തവരാണ്. അവർ കാണുകയും വേണ്ട, അവർ കേൾക്കുകയും വേണ്ട, അവർ ഗുരുവിൻ്റെ നാമം മാത്രം കേൾക്കുമ്പോൾ തന്നെ ഇല്ലേ, ഗുരുവിനെ നേരിട്ടുള്ള ശബ്ദം കേട്ടിട്ട്, ഗുരുവിന് തിരുമുഖത്ത് നിന്ന് വാക്കുകൾ കേട്ടിട്ടും, ഗുരുവിനെ നേരിട്ട് കണ്ടിട്ടും, ഗുരുവിനെ നേരിട്ട് തൊട്ടിട്ടും മനസ്സിലാകാത്ത നിങ്ങളെപ്പോലെ അല്ല വരും തലമുറകൾ. ഗുരു പറഞ്ഞു, അവർ ഗുരുവിൻ്റെ നാമം കേൾക്കുമ്പോൾ തന്നെ അവരെ ജീവനുണരും.
അവർ ഗുരുവിൻ്റെ പ്രകാശരൂപത്തെ കാണും, അവർ ഗുരുവിൻ്റെ പ്രകാശത്തോട് സംവദിക്കും, അവർ ഗുരുവിൻ്റെ പ്രകാശത്തിന് വാക്കുകൾ കിട്ടും. അത് കിട്ടിയാൽ അങ്ങനെ ഒരു മനുഷ്യ സമൂഹം, അങ്ങനെ ഒരു പരമ്പരയോട് വളർന്നു വന്നാൽ ഇവിടുത്തെ പൈശാചികത്വത്തിന് നിലനിൽപ്പില്ല എന്ന് കണ്ടുകൊണ്ട് ഇവിടുത്തെ പൈശാചികങ്ങൾ ഇതിനകത്തുള്ള ആളുകളെ ഈ ശിഷ്യരുടെ രൂപത്തിൽ നുഴഞ്ഞു കയറിയിട്ട് ഒന്നൊന്നായി ഒന്നൊന്നായി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഗുരുവിന്റെ ആശയത്തെയും പ്രസ്ഥാനത്തെയും പരമ്പരയും. നോക്കൂ, എല്ലാ കാലത്തേക്കും ആരാധ്യമായി നിൽക്കേണ്ട ഗുരുവിന്റെ പർണശാല എവിടെ? ഗുരു ചവിട്ടിയിടുന്ന മണ്ണെവിടെ? ഗുരുവിന്റെ സ്ഥാവര ജംഗമ വസ്തുക്കൾ എവിടെ? ഗുരുവിന്റെ ദേഹവിയോഗത്തിന് മുമ്പ് ഈ പരമ്പരയ്ക്ക് എല്ലാ കാലത്തും സമർപ്പിക്കാനായി ഗുരു കനിഞ്ഞ ഗുരുവിന്റെ പാതുകകൾ എവിടെ? സകല സമർപ്പണങ്ങൾ സമർപ്പിക്കാൻ വേണ്ടി ഗുരു എന്ന ഗുരു തൃക്കരങ്ങൾ എവിടെ? അപ്പോ പ്രാർത്ഥിക്കുക, അവിടെ പ്രവർത്തിക്കുക, സമർപ്പിക്കുക, സകലതും ഗുരുവിൽ അർപ്പിതമായി. അതെല്ലാം മാറ്റുന്നു. ഇപ്പൊ ഗുരുവിനെ ഛായാചിത്രം വെക്കുന്നു. എന്താണ് അതിന്റെ പിന്നിലെ ചതി, ആത്മീയ ചതി എന്ന് പറയുന്നത്? എന്തുകൊണ്ട് ഗുരുവിന്റെ ഫോട്ടോ വയ്ക്കുന്നില്ല? അപ്പൊ പതിയെ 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 ഗുരുവിന്റെ രൂപം പോലും ജനമനസ്സുകളിൽ നിന്ന് മാറിപ്പോണം. ഗുരുവിന്റെ സ്നേഹമോ വാത്സല്യമോ കാരുണ്യമോ ആർക്കും കിട്ടരുത്. അങ്ങനെ കിട്ടിയാൽ, അങ്ങനെ ഒരു പരമ്പര വന്നാൽ, അങ്ങനെ ഒരു ജനത ഇവിടെ വന്നാൽ, അങ്ങനെ ലോകത്തിന് പരിവർത്തനം സംഭവിച്ചാൽ ഇവിടുത്തെ സ്ഥൂലത്തിലും സൂക്ഷ്മത്തിലും പൈശാചികത്വത്തിലും നിലനിൽപ്പില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് പൈശാചികത്വത്തിന്റെ ഉപകരണങ്ങളായി നിന്നുകൊണ്ട് ഇവിടെ പ്രവർത്തിക്കുന്ന ആ നശീകരണത്തിന്റെ ആളുകളെ നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ ആശയവും ഈ പ്രസ്ഥാനവും ഈ പരമ്പര എവിടെ നിൽക്കുന്നു, ഈ പ്രകൃതി എങ്ങനെ പ്രവർത്തിക്കുമെന്നും ആർക്കും ഒന്നും പറഞ്ഞുകൂടാ. അതുകൊണ്ട് ആ ഒരു സത്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രാർത്ഥന കൊണ്ടും പ്രവർത്തനം കൊണ്ടും ബാക്കിയുള്ള കർമ്മങ്ങൾ കൊണ്ടുമൊക്കെ ആ ഗുരുവിന്റെ കാരുണ്യം എന്ന് പറയുന്നത് കിട്ടത്തക്ക നിലയിലുള്ള പരിവർത്തനം ഉണ്ടാക്കിയെടുത്തില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റുകയില്ല. ഗുരുവിന്റെ മാർഗത്തെ ആരാധനാ സമ്പ്രദായമാക്കി അധപ്പതിപ്പിക്കുന്നു എന്ന ഒരു കണ്ടെത്തൽ ഈ ന്യായീകരണ തൊഴിലാളിയായിട്ടുള്ള ആ ഒരു പാണൻ, അതായത് നമ്മുടെ ശ്രീകുട്ടിയുടെ അല്ലെങ്കിൽ ആൻറ്റിയുടെ ആ ഒരു ശ്രീമോനിൽ നിന്ന് കേട്ടു ഉള്ള ഒരു സാധനം എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞിരുന്നു. അതായത് ഗുരുമാർഗത്തെ ആരാധനാ സമ്പ്രദായമാക്കി അധപ്പതിപ്പിക്കുന്നു. ആരാധനാ സമ്പ്രദായം ആത്മാവുമായുള്ള കരാറാണ്, സോൾ കോൺട്രാക്ട് എന്നും പറഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ ഇതിനകത്ത് ഈ ഗുരുവിൻ്റെ ആ മാർഗത്തിൽ ആരാധന വേണ്ട എന്നോ ആരാധന മാത്രം മതിയെന്നോ ഗുരുവോ ഗുരുമാർഗത്തിനായി പ്രവർത്തിക്കുന്ന ആ ആത്മബന്ധുക്കളോ ആരും പറഞ്ഞിട്ടില്ല, ഇല്ലേ? ആ സകലതിൻ്റെയും പരമ്പരകളായിരിക്കുന്ന മഹാഗുരു തിരു ശരീരത്തോടെ ഇരിക്കുമ്പോൾ ഗുരുവിന് അസാധ്യമായി ഒന്നുമില്ലെന്നിരിക്കെ എത്ര വലിയ ജീവിതഭാരങ്ങളും ഗുരു മുമ്പാകെ പ്രവർത്തിക്കുമ്പോൾ ഗുരു എല്ലാവരോടും വിനയത്തോടും അരുളുന്ന ഒറ്റ വാക്കേ ഉണ്ടായിരുന്നുള്ളൂല്ലോ, പ്രാർത്ഥിക്ക്. ആ ഗുരുവാക്കുകൾ ദൈവവാക്കായി എടുത്ത് ചിട്ടായ പ്രാർത്ഥന കൊണ്ട് ഗുരുവിന് അഖണ്ഡനാമം ചൊല്ലി മാറ്റിയെടുത്താണ് പരമ്പരയിൽ ഓരോ വ്യക്തികളുടെയും വീടിൻ്റെയും കെടുതികളും ദോഷങ്ങളുമൊക്കെ. അങ്ങനെ ഗുരുവാക്കെടുത്ത് സ്വജീവിതത്തിൽ ചിട്ടയെ പ്രാർത്ഥിക്കാനും വേണമായിരുന്നു ഒരു ഭാഗ്യം, അഥവാ അഹന്തയില്ലാത്ത അന്തരംഗ ശുദ്ധി. അതില്ലാത്തവർക്ക്, ആ വാക്കിനെ പാലിക്കാനാകാത്തവർക്ക് ഗുരുവിശ്വാസി എന്ന് പറയുകയും നീചത്വങ്ങൾക്ക് അടിമയായി ന്യായീകരിച്ച് ജീവിതം കളയാനേ കഴിയൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. അതിനകത്ത് ഈ പറഞ്ഞു കേട്ട ഒരു വാചകം, നിങ്ങൾ ഗുരുവിനെ കിട്ടിയിട്ട് ഇട്ടച്ചും പോയവരാണ്. അല്ല, ആരാണ് ഗുരുവിനെ ഇട്ടച്ചും പോയത്? ഞങ്ങളാരും ഗുരുവിനെ ഇട്ടച്ചും പോയില്ല. ഞങ്ങളിപ്പോഴും ഗുരുവിൻ്റെ പാദങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ട് അഖണ്ഡനാമം ചൊല്ലി ജീവിക്കുന്ന ആത്മബന്ധുക്കളാണ്.
ഗുരുവിനെ ഇട്ടച്ചും പോയത് ഈ പറയുന്ന ഈ ന്യായീകരണ തൊഴിലാളിയുടെ ബയോളജിക്കൽ ഫാദറാണ്. സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചു നോക്കണം. അല്ലെങ്കിൽ ഈ പാണന്റെ അമ്മാവനാണ്, ഇല്ലേ? ആ ചേട്ടൻ ചെയ്ത വീഡിയോ നമ്മൾ ആ പറഞ്ഞ സാധനമില്ലേ? അപ്പോൾ ഇതൊരു ഒരു പാരമ്പര്യമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഗുരുനിന്ദാകരമായ പ്രവൃത്തി ചെയ്യുന്നത് വേറെ ആരുമല്ല ചെയ്യുന്നത്. പക്ഷെ ഈ ന്യായീകരിക്കുന്നത് ഒരു കർമ്മമാണ്. തെറ്റായ കാര്യങ്ങളെയും പൈശാചിക വൃത്തികളെയും ന്യായീകരിച്ച് ന്യായീകരിച്ച് ഇവർ കർമ്മദോഷമാണ് സമ്പാദിക്കുന്നത് എന്നുള്ള കാര്യം ഇവർക്ക് ഇപ്പോൾ തിരിച്ചറിയാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പൈശാചികത്വത്തിന്റെ മൂർധന്യാവസ്ഥ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ പൂർണ്ണമായും പിടിമുറുക്കുമ്പോൾ ഒരു ബ്രഹ്മാത്മകമായ ലോകത്താണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ അവസ്ഥയിൽ നിൽക്കുന്നവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവുകയില്ല. അപ്പൊ അവരൊരിക്കലും അംഗീകരിക്കില്ല. അവരിപ്പോൾ വീണ്ടും ഈ വാക്കുകൾ കേൾക്കുമ്പോൾ വീണ്ടും അവരെടുത്ത് ന്യായീകരിച്ച് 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 വേറൊരു തരത്തിൽ കൊണ്ടുപോയി നിർത്തും. അപ്പൊ അവരോട് വീണ്ടും ഓർമ്മിപ്പിക്കാൻ ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ ഈ പൈശാചിക ഉപകരണങ്ങൾക്ക് വേണ്ടി ന്യായീകരണവും സ്തുതിപാഠകത്വവും മാത്രമേ ചെയ്യുന്നുള്ളൂ. പക്ഷേ നിങ്ങളെക്കാളുമൊക്കെ കർമ്മശേഷി ഉണ്ടായിരുന്ന അപ്പോസ്തലന്മാരായ ആളുകൾ ഇവർക്ക് വേണ്ടി ഇരിക്കാൻ പറയുമ്പോൾ കിടക്കുന്ന തരത്തിൽ പ്രവർത്തിച്ച ആൾക്കാരുണ്ടായിരുന്നു. അവരുടെയൊക്കെ ആ ഒരു പലരുടെയും അവസ്ഥകൾ വളരെ ദയനീയമായിരുന്നു കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഗുരുവിന് വേണ്ടി ആണ് എന്ന തരത്തിലാണ് പറയുന്നത്, എല്ലാം ഗുരുവിന് വേണ്ടിയാണ് എന്ന തരത്തിലാണ്. പക്ഷെ ഗുരുവിന് വേണ്ടിയിട്ടല്ല, ഗുരുവിന്റെ ആശയത്തെയും പ്രസ്ഥാനത്തെയും പരമ്പരയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പൈശാചിക ഉപകരണങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം അവർക്ക് തിരിച്ചറിയാൻ പറ്റാതെ വന്നപ്പോൾ അവർക്കൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു അവസ്ഥാവിശേഷം വളരെ ദയനീയമായിരുന്നു. കാരണം പിശാചിന് നിങ്ങൾ വിചാരിക്കുന്ന പോലെ യാതൊരുവിധ സ്നേഹമോ അനുകമ്പയോ ഇല്ല. അവന് വേണ്ടിയിട്ട് ആളുകളെ ഉപയോഗിക്കുക, അവരുടെ നന്മയും പുണ്യത്തെ അവരുടെ കർമ്മശേഷിയൊക്കെ ഊറ്റിയെടുക്കുക, അപ്പോഴുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക എന്നല്ലാണ്ട് വെറും കറിവേപ്പിലയേക്കാളും മോശമായ ചണ്ടികളായി വലിച്ചെറിഞ്ഞ് കളയുന്നതല്ലാതെ ഒരു സ്നേഹവും ഉണ്ടാവുകയില്ല. കാരണം ഭയപ്പെടുത്തി അടിമകളാക്കി ഇങ്ങനെ കൊണ്ടുപോയി അവരെ ഊറ്റിയെടുത്ത് അങ്ങനെ ചെയ്യുകയാണ്. അവിടെ ഗുരുവിന് ദൈവത്തിൻ്റെതായിട്ടുള്ള ഗുരുവിൻ്റെതായിട്ടുള്ള സകലത്തിനെയും കൈപ്പിടിയിലാക്കി വെച്ചുകൊണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ഏറ്റവും അവസാനം ഇന്റർനാഷണൽ ഓപ്പറേഷൻസിന് വേണ്ടി പ്രവർത്തിച്ച ഒരു സന്യാസി ഇന്ന് എവിടെ? അദ്ദേഹത്തിൻ്റെ കസിൻ ഉണ്ടായിരുന്നു, ബന്ധുണ്ട്. അദ്ദേഹത്തിന്റെ അവസ്ഥ എന്തായിരുന്നു അല്ലേ? ദയാജന്യ മുതൽ ഈ പ്രമീള ജന്നി വരെ ഉണ്ടായിരുന്ന സന്യാസിമാരോടൊക്കെ പറഞ്ഞിട്ട് പോയത്. കാരണം ഏറ്റവും ആദ്യം പറഞ്ഞ ആ വാക്കുകൾ ഇന്നും ഈ പരമ്പര ഓർക്കേണ്ടതാണ്. ആ മഹാനുഭാവന്റെ ഒരു കർമ്മങ്ങളും ഇവിടെ നടക്കുകയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ രാജ്യം വിട്ട് ആ ജന്നി പോയത് ഇല്ലേ? ഏറ്റവും അവസാനം പോയ പത്മപ്രകാശ് സ്വാമി പറഞ്ഞ വാക്കുകളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അവരൊക്കെ ഇതിനകത്ത് നിന്ന് പ്രവർത്തിച്ച ആളുകളാണ്, അവർക്ക് ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് സത്യം തിരിച്ചറിഞ്ഞ ആളുകളാണ്. അപ്പോൾ അതൊന്നും മനസ്സിലാക്കാൻ നിങ്ങൾ ചെയ്യുക, അത് നിങ്ങളുടെ കർമ്മമാണ്, കർമ്മഗതിയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അതിനകത്ത് നമുക്കൊന്നും പറയില്ല. പക്ഷെ ഒരു കാര്യം പറയാനുണ്ട്. ഈ ഗുരുമാർഗത്തെ ആരാധനാ സമ്പ്രദായമാക്കി അധപ്പതിപ്പിക്കുന്നു എന്ന് പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ചെയ്തിരിക്കുന്ന, ഇപ്പോൾ ഗുരുപരമ്പര കള്ളമേ പറയുള്ളൂ എന്ന് പറഞ്ഞ് ഗുരുപരമ്പരയെ തന്നെ അപമാനിച്ച ആ അവസ്ഥയെക്കാളും എത്രയോ ഘോരമായ ഒരു സ്റ്റേറ്റ്മെന്റാണ് നിങ്ങൾ നടത്തിയത്. ഗുരുമാർഗത്തെ ആരാധനാ സമ്പ്രദായമാക്കി അധപ്പതിപ്പിക്കുന്ന ആ സ്റ്റേറ്റ്മെന്റിന് ഒരു ഗുരുവാണി മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ആ ഗുരുവാണി ഗുരു പറഞ്ഞ ആ തിരുവരുൾ ഒന്നിവിടെ വായിക്കുകയാണ്.
സങ്കല്പം കർമ്മമാനസ എന്ന സിദ്ധാന്തമാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഗുരു എന്നത് കാലാന്തര കർമ്മങ്ങളെയും ഓരോ കാലത്തെ കർമ്മത്തിന്റെ പാരമ്പര്യങ്ങളെയും കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന അവസ്ഥ വിശേഷമാണ്. ഗുരു എന്ന ഈ അവസ്ഥ വിശേഷമാണ് ശാന്തിഗിരിയുടെ ആരാധനാ മാധ്യമം. ആത്മചിന്തകന്മാരെ മാത്രമല്ല, ജിജ്ഞാസുക്കളെയും സാധാരണ ജനങ്ങളെ പോലും ജ്ഞാനമാർഗത്തിൽ എത്തിച്ച് നിർത്തിക്കൊണ്ട് ധർമ്മത്തിന്റെ മൂർത്തിഭാവങ്ങളാക്കി തീർക്കാനുള്ള ഒരു കർമ്മസങ്കല്പത്തിന്റെ പ്രതീകമാണ് ശാന്തിഗിരിയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതാണ് ഗുരു ഈ പ്രാർത്ഥനാലയത്തിന്റെ ആ ഒരു പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ഒന്നാമത്തെ വാർഷിക ദിനത്തിൽ ഗുരു ചെയ്ത ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗം. അപ്പോ ഇന്നോളം തലമുറകളായി നീച തമോഗുണമൂർത്തികളെ ആരാധിച്ചു വന്നത് മൂലമുള്ള ആരാധനാദോഷങ്ങളെ മാറ്റുവാനായി ഗുരു യുഗധർമാനുസൃതമായി ഏകദൈവ വിശ്വാസമായി സാക്ഷാൽ ബ്രഹ്മ ആരാധന സമ്പ്രദായമായി സംസ്ഥാപനം ചെയ്തു തന്നു. ആരാധന കൊണ്ട് വന്നു ചേർന്ന ആരാധനാദോഷങ്ങളെ യുഗധർമാനുസൃതമാം ആരാധന കൊണ്ട് മാത്രമേ മാറ്റാൻ പറ്റുകയുള്ളൂ, അല്ലേ? താമരയെങ്കിൽ ഓങ്കാരം എന്ന ആ രൂപത്തിൽ 1989 ഫെബ്രുവരി 10 ഇന്ന് കാണുന്ന പ്രാർത്ഥനാലയത്തിൽ ഒരു പ്രാണപ്രതിഷ്ഠ ചെയ്തു തന്നതാണ് ഈ കലിയുഗത്തിന് വേണ്ടുന്ന ആരാധനാ സമ്പ്രദായം. അത് വേണ്ടെന്നാണോ സർവജ്ഞ പീഠം കയറിയ യൂട്യൂബർ പറയുന്നത്? ഗുരുവിന്റെ അഖണ്ഡനാമം ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ആരാധനാ സമ്പ്രദായവും സോൾ കോൺട്രാക്റ്റുമാണെന്ന നിങ്ങളുടെ അറിവുകളുടെ ബാക്കി പത്രവും വിളംബരവുമാണ് നിങ്ങളുടെ ജീവിതം. അങ്ങനെ പറയാൻ പറ്റുകയുള്ളൂ കേട്ടോ. ക്ഷമിക്കുക. പ്രാർത്ഥനയെക്കുറിച്ച് ഗുരു ഒരിക്കൽ അരുളിയത് തന്നെ ഇങ്ങനെയാണ്. ഇവിടെ ആകെയുള്ളത് പ്രാർത്ഥനയാണ്. അത് ലോകത്തിന്റെ നിലനിൽപ്പിനും പുനരുദ്ധാരണത്തിനും വേണ്ടിയുള്ളതാണ്. ആരാധന മാത്രമല്ല ഗുരുമാർഗത്തിൽ ഗുരു ബോധ്യമാക്കി തന്നത്. കർമ്മം മൂലം വന്ന ചേർന്ന കർമ്മദോഷങ്ങളെ മറുകർമ്മം കൊണ്ട് നിവർത്തിച്ചും വഴിപാടുകളും നേർച്ചകളും കൊണ്ട് വന്ന ദോഷങ്ങളെ ഗുരുവിങ്കിൽ മാത്രമാണ് സമർപ്പണം കൊണ്ടും മാറ്റുവാനായി ഗുരുവിന്റെ വഴി അഥവാ ഗുരുമാർഗം ഇവിടെ നടപ്പിലാക്കിയിട്ടാണ് ആദ്യ സങ്കല്പത്തിൽ ലയിച്ചത് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് ഈ വന്നിരുന്നിട്ട് വെറുതെ ഈ സാധാരണക്കാരായ മനുഷ്യരോട് നിങ്ങൾ എന്തെങ്കിലും ആത്മീയ വശം പറഞ്ഞു, നിങ്ങൾ ഓഷയെക്കുറിച്ചോ ബാബാജിയെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള ആത്മീയ പ്രസ്ഥാനങ്ങളെക്കുറിച്ചോ ഒക്കെ നിങ്ങൾ പറഞ്ഞു, ആർക്കും ഇതിനകത്ത് എതിരഭിപ്രായമില്ല. നിങ്ങളത് ആരും നിങ്ങൾക്ക് മറുപടി തരാനും വരുന്നില്ല. പക്ഷേ ഈ പറയുന്ന ഒരു മഹാത്മാക്കളും ഈ സാധാരണക്കാരായ, ഞങ്ങൾക്ക് സാധാരണക്കാരാ കേട്ടോ, വെറും സാധാരണക്കാരാ. ആ സാധാരണക്കാരായ ഞങ്ങളുടെയൊക്കെ ജീവന ഈ പറയുന്ന നിങ്ങൾ പറയുന്ന ഒരു മഹാത്മാക്കളും ഞങ്ങളുടെ ആ ആത്മാവിനെ സ്പർശിച്ചിട്ടില്ല, ജീവനെ സ്പർശിച്ചിട്ടില്ല. ഞങ്ങളുടെ ആകെ ആത്മാവിനെ സ്പർശിച്ച് ഞങ്ങൾക്ക് ആത്മീയ അനുഭവം പകർന്നു തന്നത് കാലാന്തര ഗുരുവായിരിക്കുന്ന ആദ്യ സങ്കല്പമായിരിക്കുന്ന കരുണാകര ഗുരു മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ഗുരുവിന്റെ മാർഗത്തെയും ഗുരുവിന്റെ ആശയത്തെയും ഗുരുവിന്റെ പ്രസ്ഥാനത്തെയും കുറിച്ച് പറയുമ്പോൾ, അല്ല അവരുടെ അപജയങ്ങൾ നിങ്ങൾ ന്യായീകരിച്ച് ന്യായീകരിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ഗുരുവിന്റെ മാർഗത്തെ ആശയത്തെ നിങ്ങൾ വക്രീകരിച്ച് പറയുമ്പോൾ, അതിന്റെ കാമന നഷ്ടപ്പെടുന്ന വിധം സംസാരിക്കുമ്പോൾ പ്രതികരിക്കാതിരിക്കാനാവില്ല. ഒന്നല്ല ഓരായിരം പേർ പ്രതികരിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളൂ. നിങ്ങൾ പറയും തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയാൻ ഇവിടെ ആളുണ്ടാവും.
അതുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കുക. ഈ ലോകത്തിൽ ഇപ്പൊ എത്രയോ ബില്യൺസ് ആൾക്കാരുണ്ട്. 824 കോടിയോളം മനുഷ്യരുണ്ടെന്നല്ലേ പറയുന്നത്. എല്ലാവരും ഇതിനുവേണ്ടി വരുന്നില്ല, പറയുന്നില്ലല്ലോ. ആരെങ്കിലുമൊക്കെ പറയുന്നത് മനസ്സിലാക്കുക. അവർ വന്നിരിക്കുന്നത് അവർ നിയോഗിതരായിരിക്കുന്ന ഗുരുവിന്റെ മക്കളാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ പ്രതികരണങ്ങൾക്ക്, നിങ്ങൾ മറുപ്രതികരണങ്ങൾ കൊണ്ട് പറഞ്ഞു പോയാൽ തെറ്റ് ശരിയാവുകയില്ല. അത് മനസ്സിലാക്കിക്കൊള്ളുക. ശരിയെന്നും ശരിയാണ്, സത്യമെന്നും സത്യമാണ്. ഒരു ഗുരുവാക്കൂടെ പറഞ്ഞുകൊണ്ട് ഇത് ഗുരുപാദങ്ങൾ സമർപ്പിക്കുകയാണ്. ഗുരു ഒരിക്കൽ അരുളി, ഭാഗ്യമില്ലാത്തവന് സത്യം അജ്ഞാതമായിരിക്കും. ഭാഗ്യമില്ലാത്തവന് സത്യം അജ്ഞാതമായിരിക്കും. സദ്ഗുരുവേ ശരണം.